ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായിട്ട് വീണാമ്മ എന്നോട് പറയുന്നത്, ചേട്ടാ നമ്മുടെ വീട്ടിലൊരു സാധനം മാറ്റണം, അത് മാറ്റാറായി. അപ്പോൾ കുറേ നാൾ പെണ്ണുങ്ങളല്ലേ, അവർക്ക് എപ്പോഴും അങ്ങനെ എന്തൊരു കൗതുകമാർന്ന സാധനം, കൗതുകമാർന്നെന്നല്ല, അവർക്ക് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അവർക്ക് വേണമെന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീണാമ്മയ്ക്കും അങ്ങനെ ഒരു ഇതുണ്ട്. ഒരു സാധനം കണ്ടപ്പോൾ അവൾ എന്നോട് കുറേ നാളായിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് നമുക്ക് മാറ്റാം മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങളത് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിലെ ഒരു ഗ്യാസ് അടുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വീണാമ്മയും ഞാനും ഒന്നിച്ചന്ന് മേടിച്ച ഗ്യാസ് അടുപ്പാണ്. മെയ് അത് 2021 മെയ് മാസം 2021-ലാണ് ഞാൻ ഈ സാധനം ആദ്യം മേടിച്ചത്. ഞാൻ വീട്ടിൽ പോരാ നേരത്ത് ഞാനും വീണാമ്മയും കൂടെ ചെയ്ത് കോട്ടയത്ത് നിന്ന് മേടിച്ചുകൊണ്ട് വന്ന സാധനം. അപ്പോൾ എന്തായാലും അത് ഞാൻ നമുക്ക് കാണിച്ചു കൊടുക്കാം. കമോൺ വാ. ഇതാണ് അന്ന് മുതൽ ഞാനും വീണാമ്മയും കഞ്ഞി കുടിച്ചു തുടങ്ങിയ ഞങ്ങളുടെ ഗ്യാസ് അടുപ്പ്, കഞ്ഞി കൂടി മുട്ടിക്കാത്ത ഞങ്ങളുടെ ഗ്യാസ് അടുപ്പാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഗ്യാസിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെയൊക്കെ പോയി, ഇതിൻ്റെ ഇതെല്ലാം പോയി. ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും നമുക്കൊരു വേറൊരു ഗ്യാസ് അടുപ്പ് മേടിക്കാമെന്ന് വെച്ച്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കണം എന്നുള്ളതാണ്. നമ്മൾ എയിം വെച്ച് അത് മേടിക്കണം. അങ്ങനല്ലേ ഞാൻ എൻ്റെ രണ്ടാമത്തെ കാറാണ് ഞാൻ മേടിച്ചത്. അപ്പൊ എല്ലാം ഇതുപോലൊക്കെ തന്നെയാണ്. എന്തായാലും ഇത് കണ്ടു. ഇന്ന് നമ്മൾ ഈ സാധനത്തിന് പകരം വേറൊരു സാധനം നമ്മൾ മേടിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് എന്താണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഗ്യാസ് സ്റ്റൗ നമ്മൾ കാണിക്കാൻ പോവാണ്.
മാറ്. ശ്ശോ.
കുറെ നാളായിട്ട് വീണാമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു അവക്ക് ഈ ടൈല് പോലത്തെ സാധനം കൊണ്ടുള്ള ഈ ഏതാണ്
ടൈല് മാത്രല്ല പൊന്നെ, നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോ 3 ബർണർ ഉണ്ടെങ്കിൽ.
അതെ 3 ബർണറുള്ള ഒരു സാധനം ഇത് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളത് മേടിച്ചിരിക്കുകയാണ്. കണ്ടോ, സാധനം കാണിച്ചു കൊടുക്കും. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്,
അൺബോക്സിങ്.
അൺബോക്സിങ്.
കുറേ കുറേ നാൾ, ഇന്നൊന്നും തുടങ്ങിയല്ലോ, കുറേ നാൾ. അപ്പൊ അതിനുവേണ്ടി ഞങ്ങള്
കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പം ഇത് മേടിക്കാൻ ഞാൻ പല പ്രാവശ്യം നോക്കുന്നു, സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ മാറി നടന്നില്ല. എന്നാലും ഇന്ന് നമ്മളത് നമ്മുടെ ആഗ്രഹം സഫലമാക്കി. വീണാമ്മയ്ക്ക് ഇതുണ്ടല്ലേ, നമ്മൾ ഈ സാധനം മേടിച്ചിരിക്കുകയാണ്.
വീണ, നീ ഹാപ്പിയാണ്?
പിന്നെ എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കാം. അപ്പൊ ഞങ്ങൾ ഒരു ചിരി ഞങ്ങളുടെ വീട്ടിൽ വേറൊരാളൂടെ വന്നു അല്ലേ?
അതെ.
ഒരു ചിരി കാരണം അല്ല സെറ്റ് ചെയ്യണം.
അപ്പം ഇനി ഇത് ഞങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഒരു പാല് കാച്ചണം എന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം.
പക്ഷെ
കഷ്ടകാലത്തിന് പാല് മേടിച്ചില്ല. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾ ഇതിനകത്ത് കാച്ചി കുടിച്ചിട്ടുള്ള കേസേ ഉള്ളൂ.
കാച്ചിയല്ല, തിളപ്പിച്ച്.
തിളപ്പിക്കാൻ പറഞ്ഞു. അപ്പം നമുക്ക് സെറ്റ് ചെയ്യട്ടെ ഞങ്ങളെ.
ഓക്കേ.
ഹായ്, അപ്പം ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ വീണാമില്ലേക്ക് കൈമാറാം. ഓക്കെ, അവള് കത്തിക്കട്ടെ. പുതിയ സ്റ്റൗ കിട്ടിയത് നിങ്ങൾക്ക് എന്തോ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ചേട്ടനോട് പറയും, ചേട്ടാ നമുക്ക് ഒരെണ്ണം മേടിക്കാം. അപ്പം നമ്മൾ പൈസ കുറച്ച് ബുദ്ധിമുട്ട് കൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ഇപ്പം നമുക്ക് ബുദ്ധിമുട്ട് മാറിയെന്നല്ല, പൈസ ഇങ്ങനെ കിട്ടി, ലക്കിന് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനിവിടെ രണ്ടും കൽപ്പിച്ചങ്ങ് വാങ്ങിച്ചു. അതിൻ്റെ പുറകിൽ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പറഞ്ഞ് മേടിച്ചാണ്. കണ്ടാലോ നമുക്ക് ഞാൻ ഉദ്ഘാടനം ചെയ്യാം. ഓണാണോ പിന്നെ ഗ്യാസ്? അപ്പൊ നമുക്ക് ആദ്യത്തെ അതിന് നമുക്ക് നടുക്കത്തെ കത്തിച്ചാലോ?
അതെന്തിനാ നടുക്ക് ആ സാധനം വെക്കുന്നത്? അത് കഞ്ഞിക്കലൊക്കെ വെക്കാൻ നേരത്തൊക്കെ.
നമുക്ക് നടുക്ക് സെന്ററിൽ തന്നെ കത്തിക്കട്ടെ.
കത്തിക്കുമ്പോൾ സെന്ററിൽ തന്നെ കത്തിക്കും.
അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് ഓണാക്കി. ആ ഇതും കത്തിക്ക, ഓണാക്കട്ടെ. എല്ലാം എല്ലാം ഓണാക്കി നോക്കാം, എനിക്കൊരു മനസ്സുഖം.
ആ എല്ലാം കത്തിക്കുന്നത് എന്തിനാ? ഓ
അപ്പൊ ഓഫാക്കട്ടെ. അപ്പൊ നമുക്ക് പാൽ മേടിച്ചിട്ട് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് നോക്കാം.
പാല് മേടിച്ചില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി.
അതിഥി കൂടി വന്ന്. അപ്പൊ thank you so much. LYFന്റെ 3 burner gas അടുപ്പാണ്. അപ്പം ചേട്ടായി I love you so much. ഒരു ഉമ്മ കൊടുക്കട്ടെ. ഈ ഫ്രണ്ട് ക്യാമറ കാണിക്കുന്നു, ഒരു ഉമ്മ തരണം.
ഓക്കേ, Kunjikilli ഉണ്ടായിരുന്നു ഉറക്കത്തിൽ, അതുകൊണ്ടാ.
ഉറക്കത്തില്ല.